നമസ്കാരം. നിങ്ങളൊരു ജോലി ഇല്ലാതിരിക്കുന്ന വ്യക്തിയാണോ? അതല്ലെങ്കിൽ ഉള്ള ജോലി കൊണ്ട് എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടു പോകാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ആളുകളാണോ? ചില ആളുകൾക്ക് ജോലി ഉണ്ടാവും, പക്ഷേ എല്ലാ കാര്യങ്ങളും അതുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര പ്രയാസമായിരിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടക്കാതെ അത്യാവശ്യ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടായിരിക്കും അവർ മുന്നോട്ട് പോകുന്നത്. എന്നാലും അതിന് ആ കിട്ടുന്ന പൈസ തികയാതെ വരികയും പിന്നീട് ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ്, ജോലി ഇല്ലാതിരിക്കുന്നവർക്കും അതേപോലെ തന്നെ ഇങ്ങനെ ഉള്ള ജോലി കൊണ്ട് കൃത്യമായിട്ട് നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കാതെ വരുന്നവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു ജോലിയുടെ കാര്യം പറയുന്നത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് മാനസികമായി അത് എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതിൻ്റെ നിങ്ങൾക്ക് അതിനുള്ള ക്ലാസ്സുകളും നിങ്ങൾക്ക് അത് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, ആ ട്രെയിനിങ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ജോലിയിൽ ഒരുപാട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിപ്പോൾ വരുമാനം കുറവാണെങ്കിലും ഇതിൽ നിന്ന് ഇതിൽ നിന്ന് മാത്രമല്ല, നിങ്ങൾ ഈ ട്രെയിനിങ് പഠിക്കുന്നതോടുകൂടി നിങ്ങൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിലും എങ്ങനെ നമുക്കെല്ലാം നേടിയെടുക്കാൻ പറ്റും, ഈ പ്രപഞ്ചത്തിനോട് അനുസരിച്ച് ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മളിലേക്കെല്ലാം എത്രയും പെട്ടെന്ന് എങ്ങനെ ആകർഷിക്കാൻ പറ്റും, നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ അതിലൂടെ ഏറ്റവും കൂടുതൽ വരുമാനം നമുക്ക് എങ്ങനെ നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതൊക്കെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അതേപോലെ ദിവസവും അതേ ടെക്നിക്കും കാര്യങ്ങളും ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ്, നല്ലൊരു മാറ്റം ജീവിതത്തിൽ നിങ്ങൾക്ക് വരും. ഓൾറെഡി ജോലി ഉള്ളവരാണെങ്കിൽ അതിലും ഒരുപാട് മാറ്റം, ഇതുകൂടി ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റേതായ മാറ്റങ്ങളും കൂടി നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം എളുപ്പത്തിൽ നേടിയെടുക്കാൻ പറ്റും. ഇത് കുറേശ്ശെ കുറേശ്ശെ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ സ്പീഡ് കൂടും. ഇത് തുടക്കത്തിലൊന്ന് വന്ന് കിട്ടാനാണ് നമ്മളിപ്പോൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ ആണെങ്കിലും അതേപോലുള്ള എല്ലാ ടെക്നിക്കും ഉപയോഗിക്കുകയാണെങ്കിലും ശരി, ആദ്യം തുടക്കത്തിലാണ് ഇത് നമുക്ക് വന്നു ചേരാൻ ഒരു പ്രയാസം. അത് എന്താ വെച്ചാൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രശ്നവും നമുക്ക് നമ്മുടെ മൈൻഡ് അത് വിശ്വസിക്കാത്തതിൻ്റെ പ്രശ്നവും, അത് കുറേ കാര്യങ്ങളുണ്ട് അതുമായി ബന്ധപ്പെട്ട്. അതൊക്കെ നിങ്ങൾ ഈ ക്ലാസ്സിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് ആ ട്രെയിനിങ് കിട്ടുമ്പോൾ അത് മനസ്സിലാവും, എങ്ങനെയാണ് ഒരു കാര്യത്തെ നമ്മൾ വിശ്വസിക്കേണ്ടത്, എങ്ങനെ വിശ്വസിച്ചാലാണ് നമ്മളിലേക്ക് അത് വന്നു ചേരുക, എങ്ങനെ വിശ്വസിക്കാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായി ട്രെയിനിങ്ങിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനനുസരിച്ചായിരിക്കും പിന്നെ നിങ്ങളുടെ മൈൻഡ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ഓരോ ദിവസവും അതേ രീതിയിൽ പറഞ്ഞ രീതിയിൽ കാര്യങ്ങൾ രാവിലെ തുടങ്ങുകയാണ്, പ്രാക്ടീസ് ചെയ്ത് ആ കാര്യങ്ങൾ തുടങ്ങിയാൽ നിങ്ങൾക്ക് ഈ ജോലി തന്നെ ഒരുപാട് ഗുണങ്ങൾ കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മൈൻഡ് ആ രീതിയിലായിരിക്കും പിന്നീട് പ്രവർത്തിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തും നേടിയെടുക്കാനുള്ളൊരു കപ്പാസിറ്റിയിലേക്ക് നിങ്ങളുടെ മൈൻഡ് മാറും. ആ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഈ ജോലിയും കൂടി ആവുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ലെവലിലേക്ക് ജീവിതം കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞാൽ പല ആളുകളും എന്നും വീഡിയോ കേൾക്കും, പല ടെക്നിക്കും നോക്കും. പക്ഷേ എങ്ങനെ ചെയ്യണം, എങ്ങനെയാണ് വരുമാനം കൊണ്ടുവരേണ്ടത് എന്നറിയില്ല. ഒരു എന്തേലും നമ്മളിപ്പോൾ എന്ത് ടെക്നിക്ക് ഉപയോഗിച്ചാലും ശരി, നമ്മളതിനൊരു ആക്ഷൻ എടുക്കാതെ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം വരാനുള്ളൊരു വഴിയില്ലാതെ നമ്മൾ എന്ത് ടെക്നിക്ക് ചെയ്തിട്ടും കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വരാനൊരു വഴിയില്ല. ഇപ്പോൾ ഒരു ലോട്ടറി അടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലോട്ടറി എടുക്കുകയെങ്കിലും ചെയ്യണം, എന്നാലാണ് നിങ്ങൾക്കത് അടിക്കാനുള്ളൊരു സാധ്യതയെങ്കിലുള്ളൂ. അതേപോലെ തന്നെയാണ് നിങ്ങളിലേക്കൊരു വരു ഒരു നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പണമോ മറ്റ് എന്തായാലും വരണം എന്നുണ്ടെങ്കിൽ വലിയൊരു എമൗണ്ട് വീട് വെക്കാനോ മറ്റുള്ള പല ആവശ്യങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് അത്രയും പണം വരണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു വഴി നിങ്ങൾ ഒരു ജോലി അല്ലെങ്കിൽ ഒരു കാരണം വേണം അതിന്. അതില്ലാതെ നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ല. ആ കാരണം ഉണ്ടെങ്കിൽ നമ്മൾ ഈ ടെക്നിക്കും കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്ത് അത് പ്രവർത്തിപ്പിക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ആ ഒരു വഴിയിലൂടെ നിങ്ങൾക്കത് വന്നു ചേരും. ഇപ്പോൾ ഒരു ബിസിനസ്സുകാരന് ആ വ്യക്തിക്ക് എത്ര വേണമെങ്കിൽ പണം ആഗ്രഹിക്കാം, അദ്ദേഹത്തിനൊരു വഴിയുണ്ട്. കാരണം ഒരു ബിസിനസ്സുണ്ട്, ചെറുതാണെങ്കിലും ഒരു കച്ചവടമുണ്ട്. അപ്പോൾ ആ കച്ചവടം വലുതാവുന്നതും അതിലൂടെ ഒരുപാട് സമ്പത്ത് വരുന്നതും ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ആ പ്രാക്ടീസും കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വലുതാവുകയും അതിലൂടെ വരികയും ചെയ്യും, പണം വരികയും ചെയ്യും. അത് വലുതാവാനുള്ള വഴികളൊക്കെ നമ്മളറിയാതെ നമ്മളിൽ നിന്ന് തന്നെ നമ്മൾ ചെയ്യും. അതാണ് അതിന് ഈ ടെക്നിക്കുകളിലൊക്കെ ഒരു പ്രത്യേകത. ഈ ട്രെയിനിങ് കിട്ടിയാൽ അതാണ് നമ്മളെ മനസ്സിൽ അത് ആഴത്തിൽ പതിഞ്ഞിട്ട് നമ്മൾ തന്നെ അറിയാതെ അതിൻ്റെ വഴികളും സാഹചര്യങ്ങളും എല്ലാം ക്ലിയറായിട്ട് നമ്മൾ തന്നെ ചെയ്യാൻ തുടങ്ങും. എല്ലാ കാര്യങ്ങളും ഒരു മുടക്കം വരാതെ നമുക്ക് പിന്നീട് മടിയോ ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനൊരു ഇത് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്, ഇപ്പോൾ ഓൾറെഡി വർക്ക് ഉള്ളവരാണെങ്കിൽ പാർട്ട് ടൈം ആയിട്ടോ അതിൽ വർക്ക് തീരെ ഇല്ലാത്തവരാണെങ്കിൽ അവർക്ക് അവർക്ക് ഇത് നല്ലൊരു രീതിയിൽ ഈ ഒരു ജോലി ചെയ്ത് കഴിഞ്ഞാൽ, ജോലി എന്താണെന്നുള്ളത് നിങ്ങൾ വാട്സപ്പിൽ പിന്നെ കോണ്ടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും അതിൻ്റെ റിപ്ലൈയും കാര്യങ്ങളും ചെയ് പിന്നെ കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഞാനത് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല, പക്ഷേ വെറുതെ ഇരിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് എക്സ്ട്രാ ഒരു വരുമാനത്തിന് വേണ്ടിയാണെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ചെയ്യാം. കാരണം ഒരുപാട് നിങ്ങൾക്ക് ബെനിഫിറ്റ്സ് കിട്ടുകയും ചെയ്യും, ജീവിതത്തെ മുന്നേറാനും പറ്റും. ഈ ട്രെയിനിങ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ മറ്റെന്തിനേയും നേരിടാൻ നിങ്ങൾക്ക് എന്ത് കാര്യത്തെയും നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണോ അത് നേടിയെടുക്കാനും നിങ്ങൾക്ക് വളരെ ഫലപ്രദമായിട്ട് പറ്റും.
എങ്ങനെ മനഃശക്തി ഉപയോഗിക്കണം, എവിടൊക്കെ ഉപയോഗിക്കണം, അതിനെന്തൊക്കെ ടെക്നിക്സ് ചെയ്യണം, ഏത് സമയത്ത് ചെയ്യണം, എത്ര നേരം ചെയ്യണം, ഇതെല്ലാം പഠിച്ചെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇതിനോട് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം വാട്സപ്പ് നമ്പർ കാണും. ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ റിപ്ലൈ കിട്ടും. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരുപാട് അതിൻ്റെ ഗുണങ്ങളും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഒരുപാട് ലഭിക്കട്ടെ എന്നും കൂടി ഞാൻ പറയുകയാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഒഴിവാക്കരുത്. തീർച്ചയായിട്ടും ഇതൊക്കെ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഈ കാണുന്നതാണ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. എന്നിട്ട് താല്പര്യമുള്ളതാണെങ്കിൽ ചെയ്യുക. അത് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, പുറത്തെങ്ങോട്ടും പോകേണ്ടതില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.